അപ്പോൾ നമ്മുടെ xtec 2.0 Splendor xtec 2.0 എടുത്ത നാൾ തൊട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് വണ്ടിയുടെ ഡീറ്റെയിൽസ്. ഞാൻ ചെറിയ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, എന്നാലും കുറച്ച് ഞാൻ യൂസ് ചെയ്ത് ഇപ്പോൾ ഒരു 15,000 കിലോമീറ്റർ മേളിലായിട്ടുണ്ട്. അപ്പോൾ യൂസ് ചെയ്ത് കുറച്ച് നാൾ യൂസ് ചെയ്തതിന് ശേഷമുള്ള ഒരു എനിക്ക് തോന്നിയ നെഗറ്റീവ് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ വണ്ടിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്ന് വെച്ചാൽ മെയിനായിട്ട് പെയിൻറ്റിങ്ങിൻ്റെ കാര്യങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം പറഞ്ഞിട്ടുള്ള വീഡിയോ ആണ്, ഇന്നൊരു ട്രാവൽ വീഡിയോ എന്നല്ല. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ ഒരു റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതേ നമ്മുടെ സ്പ്ലെൻഡർ xtec 2.0 ഇവിടെ ഇരിപ്പുണ്ട്. ഏകദേശം 3 മാസം കഴിഞ്ഞ് ഞാൻ വണ്ടി എടുത്തിട്ട്. കിലോമീറ്റർ നോക്കുകയാണെങ്കിൽ 15,000-ന് മേളിലെ കിലോമീറ്റർ, ഏകദേശം 16,000 അടുപ്പിച്ച് കിലോമീറ്റർ ആയിട്ടുണ്ട് വണ്ടി. അപ്പോൾ ഒരുപാട് ഞാൻ ഓടിയിട്ടുണ്ട്. ഇപ്പം വേറെ മെയിനായിട്ട് എൻജിൻ ബേസ്ഡായിട്ടൊരു കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല നമ്മുടെ വണ്ടിക്ക്. മെയിനായിട്ട് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീറ്റിങ് ഭയങ്കര വിഷയമാണ് കേട്ടോ. ഇല്ല സ്കൂളിലെ ബെഞ്ചിലൊക്കെ ഇരിക്കുന്ന പോലെയാണ്. ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. അത് നോക്കി വലിയ കുഷനും കാണുമ്പോഴത്തേക്ക് നല്ല സെറ്റപ്പായിട്ട് തോന്നുമെങ്കിലും വലിയ കുഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരു സീറ്റാണ് കേട്ടോ. എന്നാലും വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ചെറിയ യൂസൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ഒരുപാട് ലോങ്ങൊന്നും പോകാൻ പറ്റില്ല. ഒരു 50 കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്ക് വണ്ടി എന്നല്ല, നമ്മുടെ നടു വെള്ളമാവും, ചന്തിയൊക്കെ മരവിച്ചൊരു പരുവാകും. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ സസ്പെൻഷൻ എന്ന് പറയുന്നത് വെറും കൂതറ സസ്പെൻഷനാണ്. നോക്കി ഞാൻ ഇനി സസ്പെൻഷൻ മാറ്റാനുള്ള പരിപാടിയിലൊക്കെയാണ്. കൂതറ എന്ന് പറഞ്ഞാൽ വെറും കൂതറയാണ്. ഒരു ചെറിയ കട്ട തന്നെ ചാടുമ്പോഴത്തേക്ക് ഭയങ്കര പ്രശ്നമാണ്. പിന്നെ അതാ ഇവരെ പെയിൻറ്റ് ക്വാളിറ്റി നോക്കി, ഇതൊന്നും വണ്ടി എടുത്ത സമയത്തൊന്നും പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞ് ഞാൻ നോക്കുമ്പോൾ അറിയാം കണ്ട പെയിൻറ്റ് ഇവിടെ ഒരുമാതിരി പൊളിഞ്ഞളവുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ അതേ ഇതിൻ്റെ ക്വാളിറ്റി അതുണ്ടല്ലേ, തുരുമ്പ് ഫുള്ളായിട്ട് പെയിൻറ്റ് ക്വാളിറ്റി എന്ന് പറയുന്നത് ശോകമാണ്, ശോകം. ഇപ്പുറത്ത് കാണിച്ചു തരാം, വേണ്ട ഇവിടെയൊക്കെ നല്ലപോലെ തുരുമ്പെടുത്തിരിപ്പുണ്ട് കണ്ട. പെയിൻറ്റ് ക്വാളിറ്റി ഭയങ്കര ശോകമാണ് കേട്ടോ, ഭയങ്കര ശോകമാണ്. പിന്നെ എല്ലാ സ്പ്ലെൻഡറിലും ഈ ഒരു xtec 2.0 പിന്നെ ഇതിന് മുന്നത്തെ xtec മോഡലിലും ഉള്ളൊരു പ്രധാന പ്രശ്നമാണ് ഈ ഒരു ഇൻഡിക്കേറ്ററിൽ മണ്ണ് കയറുന്നത്. അപ്പോൾ കഴുകി വെച്ചേക്കാണ്, മണ്ണ് കയറുന്നൊരു പ്രശ്നം. അതാ ഇതിലും കാണാൻ പറ്റും, ഇതാ ഫുള്ള് ശോകമായിട്ടിരിക്കണം കേട്ടോ, ഫുള്ള് ചെളിയും മണ്ണൊക്കെ കയറിയിട്ട് ഭയങ്കര പ്രശ്നമാണ്.
പിന്നെ ഈ ഒരു എക്സ്റ്റെക്കിൽ നിന്ന് xtec 2.0 വന്നപ്പോഴുള്ള മാറ്റങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ഇതാ നമ്മുടെ ഹെഡ്ലൈറ്റ് LED ആക്കിയിട്ടുണ്ട്. LED ആക്കിയത് മാത്രമല്ല, ആ സൈഡിൽ കാണുന്നുണ്ടോ, ഈ സൈഡിൽ രണ്ട് DRL കൊടുത്തിട്ടുണ്ട്, ഹൈ ബീം ലോ ബീം കണ്ടില്ലേ. LED കൊടുത്തുകൊണ്ട് നമുക്ക് രാത്രിയൊക്കെ കുറച്ച് നല്ല പഴയ അല്ല ചിമ്മിനി വട്ടത്തിൽ നിന്ന് ട്യൂബ് ലൈറ്റോടോട്ട് മാറിയ ഒരു പ്രതീതിയാണ്. പിന്നെ ഉള്ളത് ഇതാ ഈ ഒരു ഇൻഡിക്കേറ്ററാണ്. ഈ 4 ഇൻഡിക്കേറ്റർ മാറിയിട്ടുണ്ട്. ഈ ഇൻഡിക്കേറ്റർ വേറെ ഏതെങ്കിലും വണ്ടിയിൽ കണ്ടതായിട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? യെസ്, നമ്മുടെ പാഷൻ പ്രോയിലൊക്കെ ഈ സെയിം ഇൻഡിക്കേറ്ററാണ് വരുന്നത്, പിന്നെ എനിക്ക് വന്നിട്ടുള്ള പ്രശ്നങ്ങൾ, പ്രോബ്ലംസ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സാധനം, ഇത് i3S എന്ന് പറയുന്ന ഹീറോയുടെ ഒരു ടെക്നോളജിയാണ്. അത് നമ്മുടെ ട്രാഫിക്കിൽ സിഗ്നലിലൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് ഈ ഒരു i3S ഓണായി കിട്ടുന്ന ഒരു കുറച്ചൊരു സെക്കൻഡ് കഴിയുമ്പോഴത്തേക്ക് വണ്ടി അങ്ങ് ഓഫാകും. പിന്നെ നമ്മൾ ക്ലച്ച് പിടിച്ച് കഴിഞ്ഞാൽ വണ്ടി അങ്ങ് സ്റ്റാർട്ടാവും. അതാണ് മെയിനായിട്ടുള്ള ഈ i3S എന്ന് പറയുന്നത്. അപ്പോൾ പെട്രോളൊക്കെ ലാഭിക്കാൻ പറ്റും എന്നൊക്കെയാണ് കമ്പനി പറയുന്നത്. ഞാൻ എപ്പോഴും ദാ ഇത് ഓഫിലാണ് ഇട്ടേക്കുന്നത്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു സ്വിച്ച് വരുന്നുണ്ട്. ദാ ഇവിടെ ഒരു സ്വിച്ച് വരുന്നുണ്ട്. ആ സ്വിച്ച് എത്ര മാറിയാലും കംപ്ലൈൻ്റ് ആവും, എത്ര മാറിയാലും അത് കംപ്ലൈൻ്റ് ആവും, നമുക്ക് നേരെ യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതാണ് നമ്മുടെ i3S എന്ന് പറയുന്ന സംഭവം. കംപ്ലൈൻ്റ് ആവും, എത്ര എത്ര മാറിയാലും നമ്മളത് കംപ്ലൈൻറ്റ് വന്നുകൊണ്ടേയിരിക്കും. ആ സ്വിച്ച് മാറിയാലും സ്വിച്ച് തുച്ഛമായ രൂപയേ ഉള്ളൂ, എന്നാലും ആ ഒരു കംപ്ലൈൻറ്റ് വന്നുകൊണ്ടിരിക്കും. i3Sൻ്റെ ആവശ്യമൊന്നും സത്യം പറഞ്ഞാൽ ഇല്ല. ഒരു മൈലേജിന് ഏറ്റവും കൂടുതൽ അവരിൽ മൈലേജുള്ള വണ്ടിയാണ്. മൈലേജ് കുറച്ചുകൂടെ കൂടാൻ വേണ്ടിയിട്ടാണ് അവർ ഈ സംഭവം ഇറക്കിയിരിക്കുന്നത്. പിന്നെ ഇതിൽ വേണ്ടായിരുന്നു എന്ന് തോന്നിയ നമ്മൾ അധികം യൂസ് ചെയ്യാത്തൊരു ഫീച്ചർ എന്ന് പറയുന്നത് ഇതിൻ്റെ ആ ഒരു ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയാണ്. നമ്മുടെ ലോങ് റൈഡൊക്കെ പോകുന്ന വണ്ടിയാണെങ്കിൽ നമുക്കത് ഫോണിൽ കണക്ട് ചെയ്തിട്ട് ടേൺ ടു ടേൺ നാവിഗേഷൻ സംഭവങ്ങളൊക്കെ കിട്ടും. ഇതിലും അങ്ങനെ ഒരു ഫീച്ചറുണ്ട്. ഈ വണ്ടി, ഇങ്ങനെയുള്ള വണ്ടികൾ നമുക്ക് ലോങ് പോകാൻ പറ്റത്തില്ല. ദേ മീറ്റർ നോക്കുമ്പോൾ അറിയാം, ഇങ്ങനെയുള്ള വണ്ടികൾ നമുക്ക് ലോങ് പോകാൻ പറ്റത്തില്ല. ലോങ് ഒരു 50 കിലോമീറ്റർ കഴിയുമ്പോഴേ ഞാൻ പറഞ്ഞായിരുന്നു ചന്തിയൊക്കെ ഒരു പരുവാകും. അപ്പോൾ ഇങ്ങനെയുള്ള വണ്ടികളിൽ ലോങ് പോകാൻ പറ്റാതിരുന്നു കഴിഞ്ഞാൽ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനൊരു ഫീച്ചറിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. ചിലപ്പോൾ ഡെലിവറി ബോയ്സിനൊക്കെ വേണ്ടിയിട്ടായിരിക്കും അവർ ഇറക്കിയത് ഇങ്ങനെ ഒരു ഫീച്ചർ. പക്ഷേ അതിൻ്റെ ഒരു ആവശ്യമില്ല. ഫോണിൽ കണക്ട് ചെയ്തിട്ട് ഒരു ഇയർബഡോടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനേക്കാൾ ക്വാളിറ്റിയിൽ നമുക്ക് നാവിഗേഷൻ ഒരു വോയിസ് കേട്ടുകൊണ്ട് നമുക്ക് പോകാം. അപ്പോൾ എനിക്ക് അങ്ങനൊരു ഫീച്ചർ ഇതിൽ വേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് മെയിനായിട്ട് തോന്നിയ കുറച്ച് കാര്യങ്ങൾ വണ്ടിയെപ്പറ്റി. പിന്നെ മെയിനായിട്ടുള്ള പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവീസാണ് കേട്ടോ. ഏറ്റവും മെയിനായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് സർവീസ് സെൻ്ററുകളാണ്. ആ ഒരു xtec 2.0 മെയിനായിട്ടുള്ള കംപ്ലയിൻറ്റ് ഞാൻ പറഞ്ഞ പോലെ സർവീസാണ് ഇതിൽ ഏറ്റവും ദുരന്തം എന്ന് പറയാൻ പറ്റുന്നത്. സർവീസാണ്. നമുക്ക് വണ്ടി പിന്നെ കുഴപ്പമില്ല, വണ്ടി നമുക്ക് പുറത്തായാലും ഏത് കാട്ടുമൂലയിൽ ചെന്നാലും ഈ ഒരു സ്പ്ലെൻഡർ എന്ന് പറയുന്ന വണ്ടി ശരിയാക്കാൻ ആളുണ്ട്. ഓക്കെ, അപ്പോൾ സർവീസ് ഭയങ്കര ശോകമാണ്. എന്ന് വെച്ചാൽ ഷോറൂമിൽ കൊടുക്കുന്ന സർവീസ് ഭയങ്കര ശോകമാണ്. അല്ലാതെ പിന്നെ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ വില ഇത്തിരി കൂടുതലാണ്. ഇല്ല, പറക്കം തളിക സിനിമയിൽ പറയും പോലെ ചെറിയ ചെറിയ പൂക്കളും കായ്കളൊക്കെ വെച്ച് ഓട്ടം അടച്ചു എന്ന് പറയും പോലെ ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രം വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. പ്രൈസ് എന്ന് പറയുന്നത് 1,06,000 രൂപയാണ് ഞാൻ വണ്ടി എടുത്ത സമയത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ദേ കളർ നോക്കിയോട്ടോ, ഇത് ഈ ഒരു കളറ്, ഇതിൽ ഗ്രേ വരുന്നൊരു കളറുണ്ട്, പിന്നെ ഫുള്ള് മെറൂൺ കളർ, അങ്ങനെ ഒരു 3 കളർ വേരിയൻറ്റിലാണ് ഈ ഒരു xtec 2.0 വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് വന്നിട്ടുള്ള പ്രശ്നങ്ങൾ. പിന്നെ ഇതിപ്പോൾ നമുക്ക് വേണമെങ്കിൽ കുറേ ആൾട്രേഷനൊക്കെ ചെയ്യാം. സീറ്റിൻ്റെ കുറച്ചുകൂടെ വീതി കൂട്ടിക്കഴിഞ്ഞാൽ കുറച്ച് കംഫർട്ടാവും. പിന്നെ നമ്മുടെ സസ്പെൻഷൻ മാറ്റി കഴിഞ്ഞാൽ കുറച്ച് കംഫർട്ടാവും. ഹാൻഡിൽ ബാറ്, മിററ് അതെല്ലാം ചേഞ്ച് ചെയ്യണം. അങ്ങനെ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയാൽ നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ വണ്ടി യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ xtec 2.0 പ്രശ്നങ്ങളും എല്ലാം എനിക്ക് തോന്നിയ കാര്യങ്ങളാണ്. ഞാൻ ഏകദേശം ഒരു 15,000-ന് പുറത്ത് കിലോമീറ്ററെല്ലാം ഓടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പലർക്കും പല രീതിയിലുള്ള പ്രോബ്ലംസ് ആയിരിക്കും വന്നിട്ടുള്ളത്. ചിലർക്ക് പ്രോബ്ലംസ് വന്നിട്ട് ഉണ്ടാവില്ല. അങ്ങനെയുള്ളവരാണെങ്കിൽ വണ്ടി ചിലപ്പോൾ വീടിൻ്റെ വെളി ഇറക്കുന്നവരായിരിക്കത്തില്ല, ഒരുപാട് യൂസ് ചെയ്യുന്നവരായിരിക്കത്തില്ല. ഞാനെന്ന് പറഞ്ഞാൽ ഡെയിലി ഒരു 150 160 കിലോമീറ്ററോളം മേളിൽ ഞാൻ ഓടുന്നുണ്ട്. അപ്പോൾ അത്രയ്ക്ക് ഓടിച്ചത് കൊണ്ടാണ് ഞാൻ ഇത്രയും നീളത്തിലൊരു എക്സ്പ്ലനേഷൻ തന്നത് വണ്ടി എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതാണ് വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരു കാര്യം പറയാനുള്ള, എൻ്റെ ഗോപ്രോ അടിച്ചു പോയി എന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ലാസ്റ്റിലേക്ക് എടുക്കുന്ന 2-3 ഷോട്ടുകൾ ഞാൻ എൻ്റെ മൊബൈലിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത്രയ്ക്ക് ക്വാളിറ്റിയേ കാണത്തുള്ളൂ. ഗോപ്രോ പോയി ഗൈസ്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 15,000-ന് പുറത്ത് കിലോമീറ്റർ ഓടി എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ പറഞ്ഞത്. പലർക്കും പല എക്സ്പീരിയൻസ് ആയിരിക്കും. പിന്നെ നമ്മുടെ ഒരു കമ്പനിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതല്ല. നമ്മൾ വിശ്വസിച്ചൊരു വണ്ടി എടുക്കുമ്പോൾ അതിനുള്ള പ്രോപ്പറായിട്ടുള്ള സർവീസ് തരേണ്ടത് അവരെ ഒരു കടമയാണ്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് കംപ്ലൈൻറ്റ്, എനിക്ക് തോന്നിയ പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.